ഹായ്, നമസ്കാരം. അംജിത്ത് പൂത്തിരിവാവയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി യൂട്യൂബിൽ വീഡിയോയൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ എല്ലാവരും വിചാരിക്കും മഴ കാരണം പൂത്തിരി അണഞ്ഞു കിടക്കുകയാണെന്ന്. അങ്ങനെയൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി വീഡിയോ ഇടാൻ പോവുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ കോമഡി ഉത്സവത്തിൽ കൂടി ഏറെ വൈറലായ ഒരു കലാകാരനാണ് സജികുമാർ തട്ടത്തുമല. തിരുവനന്തപുരം ജില്ല കിളിമാനൂർ തട്ടത്തുമലയിലാണ് നമ്മുടെ സജികുമാർ താമസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സജികുമാറിൻ്റെ വിശേഷങ്ങളാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയാലേ? ഓക്കെ.
പ്രചോദേട്ടൻ ഇടയ്ക്ക് അധികം ഒരു മൂളൽ ഇടാറുണ്ട്.
ഓ, മൂളലൊക്കെ.
അപ്പം എന്ത് ഒരു മൂളൽ ഇടയ്ക്ക് എന്തെങ്കിലും സംസാരിച്ചാൽ തിരിച്ചിങ്ങോട്ടൊരു മൂളൽ ഇടാറുണ്ട്.
ആ ആ.
ഹലോ. അപ്പോൾ നമ്മൾ തട്ടത്തുമല എത്തിയിരിക്കുകയാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുള്ളിയുടെ വിശേഷങ്ങൾ അറിയാം. ഹലോ.
ഹലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ സജികുമാർ. കോമഡി ഉത്സവത്തിലും പിന്നെ ഏതൊക്കെ പരിപാടിയിലാണ്?
പിന്നെ നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിൽ ഒരു മൂന്ന് എപ്പിസോഡ് ചെയ്തായിരുന്നു.
ആ, കോമഡി ഉത്സവം, കോമഡി മാസ്റ്റേഴ്സിൽ ഒരു മിമിക്രി കലാകാരനാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ പുള്ളിയുടെ അടുത്ത് തന്നെ ചോദിക്കാം. ഒരുപാട് നമ്പറുകളൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്,
ഒരു പതിമൂന്ന് വർഷവും പതിമൂന്ന് വർഷവും തുടങ്ങിയിട്ട് മിമിക്രി തുടങ്ങിയിട്ട്.
മിമിക്രി തുടങ്ങിയിട്ട്? അപ്പോൾ ഈ പതി പതിമൂന്ന് വർഷം എന്താ സ്റ്റേജ് പരിപാടിയായിട്ടാണ് പോയത്? അത്
അല്ല, ഞാനങ്ങനെ സ്റ്റേജ് പരിപാടിയായിട്ടല്ല അങ്ങനെ പോയത്.
ആ
കോമഡി ഉത്സവത്തിലാണ് മെയിനായിട്ട് ആദ്യം വരുന്നത്.
ആ
പിന്നെ ഇടയ്ക്ക് ചില പരിപാടിക്കൊക്കെ ഞാൻ മാത്രമായിട്ട് പോയി ചെയ്ത് അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
പോവും, വൺ മാൻ ഷോയ്ക്കൊക്കെ പോകും.
പിന്നെ പഠിക്കുന്ന സമയത്തൊന്നും വലിയ അങ്ങനെ സ്റ്റേജിൽ കയറിയ ഒരു എക്സ്പീരിയൻസ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു.
ആ, അപ്പം ഫസ്റ്റ് ഏതിനകത്താണ് പോയത്? ഫസ്റ്റ് കോമഡി ഉത്സവത്തിൽ.
ആദ്യമായിട്ട് പോയത് നമ്മുടെ കോമഡി ഉത്സവത്തിലാണ്. ആ, നമ്മുടെ പ്രജോട്ടൻ്റെ വോയിസ് ചെയ്താണ് അങ്ങനെയാണ് പിന്നെ മുന്നോട്ട് വരുന്നത്.
ആ ആ ആ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഒന്ന് കാണണമെന്നൊരു തോന്നിയത്.
ആ ആ
പിന്നെ ഞാൻ പിന്നെ എനിക്ക് പൊട്ടിച്ചിരിച്ച ഒരു ഇതുണ്ട്, നമ്മുടെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ദീപു ചേട്ടൻ്റെ സൗണ്ട്.
ആ ആ ദീപു ചേട്ടൻ്റെ വോയിസ്
ഞാൻ അത് കണ്ട് പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വേണ്ടി ആ
ചെയ്യാം ചെയ്യാം. എന്താ എടാ വേറെ വേണ്ടേ, എടാ നമ്മൾ ലവനെ കാണണ്ടേ, മറ്റേ രായനെ കാണണ്ടേ, ഇവ എവിടെ പോകുന്നറിയാൻ മാട്ടെ, എവിടെ പോടേ ഇവൻ രായൻ, എടാ ഇവൻ എടാ ഇവനടാ, എടാ ഇവൻ്റെ നിക്കറാണല്ലോ ഏട്ടാ, എവിടെ പോകുന്നു എനിക്കറിയാം മാട്ടെ. ഈ കോപ്പ ഞാൻ ഇവനടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ടേ, എടാ നിക്കറൊക്കെ നേരെ ചെയ്ത് ഇടണം കേട്ടെ, ഇവൻ കൊള്ളാം കേട്ടോ അവൻ.
അത് ലൈവായിട്ട് അങ്ങ് ചെയ്യണല്ലേ.
അത് ലൈവായിട്ട്.
ചേട്ടൻ്റെ സൗണ്ട് ആദ്യമായിട്ട് ഇമിറ്റേറ്റ് ചെയ്യണത് സജി ആയിരിക്കും കേട്ടോ.
ആ അതെ അതെ, ദീപുട്ടൻ്റെ വോയിസ്
ഏഹ് വേറെ ആരും ചെയ്ത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
പുള്ളി സിനിമയിൽ വന്നതിന് ശേഷം അങ്ങനെ വേറെ ആരും ഞാൻ ചെയ്ത് കണ്ടിട്ടില്ല.
അതെ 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 എനിക്ക് സന്തോഷമുണ്ട്, അദ്ദേഹത്തിൻ്റെ വോയിസ് ചെയ്തതിന് സന്തോഷമുണ്ട്.
ആ ആ ആ പുള്ളിയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുന്നൊരു ഒരു താരമാണ് അദ്ദേഹം.
അത് ദീപു ചേട്ടനെ നേരിട്ട് അടുത്ത് അടുത്ത് നിന്ന് വോയിസ് എടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ കണ്ടിട്ടുണ്ട്, നമ്മൾ ഇടയ്ക്ക് അടുത്ത് നിന്ന് ചെയ്തിട്ടുണ്ട്, ഇടയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇടയ്ക്ക് കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ചിരിച്ചായിരുന്നാ പുള്ളി?
അതെ അതെ,
കോമഡിയൊക്കെ ആസ്വദിക്കുന്ന ആളാണ് അതുകൊണ്ട്.
നല്ല ഇതാണ്.
ആ, പിന്നെ ദീപു ചേട്ടൻ്റെ വോയിസ് കഴിഞ്ഞിട്ട് രണ്ടാമത് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് നമ്മുടെ ഏ, രഞ്ജി പണിക്കർ സാറിൻ്റെ വോയിസ്. ആ മൂളല്, ഇടയ്ക്കൊരു മൂളല് റീലിലൊക്കെ ഇട്ടിട്ടില്ലായിരുന്നു?
അതെ, മൂളത്.
ആ കറക്റ്റ്. ഒരു രണ്ട് ഡയലോഗും കൂടി.
എനിക്ക് തോന്നുന്നത് ഒരു പരാജയം നൽകുന്ന ഒരു ഊർജം ഒരു വിജയത്തിന് നൽകാൻ കഴിയില്ല. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. പല ആൾക്കാരും പലതും പറയും, നിനക്കെന്ന് അങ്ങനെ ചെയ്തുകൂടെ, ഇങ്ങനെ ചെയ്തുകൂടെ, അങ്ങനെ ചെയ്യാതിരുന്നുകൂടെ. ഇവർക്കാർക്കും നമ്മുടെ അവസ്ഥയുടെ ഒരു ഗതി അറിയില്ല. അവരെപ്പോഴും ചിന്തിക്കുന്നത് അവരുടെ അനുഭവങ്ങളിൽ നിന്നുള്ള അറിവുകളാണ്. നമ്മുടെ അനുഭവങ്ങൾ തീർത്തും വ്യത്യസ്തമായിരിക്കാം.
ആ ചിരി വരെ കറക്റ്റ്, ആ തല ഇങ്ങനെ പോണത് കറക്റ്റ്. ഇനിയും നമ്മുടെ സജീര കയ്യിൽ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഓ, ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് പോരട്ടെ. നമ്മുടെ മറ്റേ പാരഡി പാട്ടൊക്കെ പാടുന്ന ആ
നമ്മുടെ പാരഡി പാട്ടോടെ നമ്മുടെ സുധീർ പറവൂർ, നമ്മുടെ കെ എൽ സെവൻ കേശവ മാമൻ സുധീർ ചേട്ടായി.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിന് ചെയ്യാം, ലൈവായിട്ടൊന്ന് ചെയ്യാൻ നോക്കാം.
ഓക്കെ ഓക്കെ
അല്ല, ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ഒരു ഇത് കണ്ടല്ലോ, അതിൽ കിളി പോയ കണ്ടില്ലായിരുന്ന?
ആ കണ്ട് കണ്ട്.
അല്ല, അത് നല്ലായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു കേട്ടോ.
പുള്ളിക്കാരൻ്റെ പാട്ട് വല്ലതും ചെയ്യും, പാട്ട്.
ആ ആ അല്ല, ഇപ്പോൾ ഇപ്പം ഞാനിങ്ങനെ പ്രാക്ടീസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു ഇത് വരുന്നില്ല. എന്നാലും ആ ആ ആ
അത് കൊള്ളായിരുന്നു, സൂപ്പർ. ഇപ്പൊ നമ്മളെ ഈ ഏ, പപ്പു ചേട്ടന്റെ മകൻ ബിനു പപ്പുവിന്റെ വോയിസ് ചെയ്യ.
ആ ആ അപ്പം നമ്മുടെ ബിന്നു ചേട്ടൻ്റെ വോയിസ്, അദ്ദേഹത്തിൻ്റെ വോയിസ് ചെയ്യാറുണ്ട്.
ആ ആ
നോക്കാം. അഖില്, ആ അഖിലെ ട്രേസ് തന്നെ ഓളെ വീട്ടിൽ പോയിട്ട് നാലഞ്ച് കൊല്ലായി. ഇടയ്ക്ക് എനക്കന്നെ തോന്നാറുണ്ട് ഞാൻ ചെയ്ത വല്ലാത്ത ക്രൂരതയായി പോയിന്ന്. എടാ, വീട്ടുകാരോടൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് പതൊക്കെ നടത്തിയ പോരെ, നിങ്ങളൊക്കെ ചെറിയ പ്രായമല്ലേ, ഇനിയും സമയമുണ്ടല്ലോ, പഠിപ്പെല്ലാം കഴിഞ്ഞിട്ട് പോരെ. ഏ
അടിപൊളി, Super.
Thank you.
അപ്പൊ ഈ സണ്ണി വെയിൻ ചേട്ടന്റെ വോയിസ് ഇൻസ്റ്റയിൽ ഇങ്ങനെ കണ്ടായിരുന്നു.
ആ സണ്ണി ചാൻ്റെ ഈ സണ്ണി ചാൻ്റെ ലൈവായിട്ട് അദ്ദേഹം ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നൊരു ആ രീതിയാണെന്ന് ചെയ്യാൻ നോക്കുന്നത്.
ആ ആ
ഇപ്പോൾ ഇപ്പോൾ എനിക്കെൻ്റെ ഫ്രണ്ട്സിനോടെ കൂടിയിരുന്ന് വെറുതെ ചുമ്മാ എന്തെങ്കിലും തമാശയെ പറഞ്ഞിങ്ങനെ തന്നെയാണ് എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. പിന്നെ പരാജയങ്ങളുണ്ടാവും, പരാജയങ്ങളുണ്ടാവും. പിന്നെ അതിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് പഠിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ.
മുക്കല് വരെ.
അത് അദ്ദേഹം ഇടയ്ക്ക് ഇന്റർവ്യൂകളൊക്കെ അദ്ദേഹത്തിൻ്റെ ചിന്തിച്ച് പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇടയ്ക്ക് കച്ചവടം ഇന്റർവ്യൂ വന്ന സമയത്തൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാച്ച് ചെയ്തതാണ്.
എനിക്ക് തോന്നുന്നു എല്ലാരെയും മുക്കലും മൂളലും അത് കണക്ക് ക്യാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും കൈവശം ഉണ്ടോ?
പിന്നെ നമ്മുടെ കുറേ വയസ്സിൽ പണിപ്പുരയിലാണ്. പിന്നെ ചെയ്യുന്ന ചെയ്യാം നോക്കാം.
ആ
പിന്നെ നമ്മുടെ മുരളി ഗോപി അദ്ദേഹത്തിൻ്റെ ഓഫ് കോഴ്സ് ഒരു മാരേജ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് അവിടെ നല്ല ചേഞ്ച് ആവുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും.
ആ ആ
ബട്ട് കുറേ നാൾ കഴിയുമ്പോൾ അത് വെരി ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്, ഒരു ബാഡ് മൊമെൻ്റ് ആയിട്ട് നമ്മൾ ഫീൽ ചെയ്യും. That is very that is very very danger situation. ആ ഒരു സിറ്റുവേഷൻ ഒരു സാങ്കല്പികമാണെന്ന് നമുക്ക് പിന്നെ തോന്നും.
അടിപൊളി, അത് set, super voice.
എനിക്ക് നമ്മുടെ ടൊവിനോ തോമസ്
Tovino Thomas പഠിച്ചോണ്ടിരിക്കുകയാണ് അത്.
അദ്ദേഹത്തിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇൻ്റർവ്യൂവിലൊരു വോയിസ് അല്ല ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കോളേജിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ ആ
അതിൽ വന്നപ്പം സംസാരിച്ച ഡയലോഗാണ്,
ആ ആ ആ
നിങ്ങൾക്കൊക്കെ മോട്ടിവേഷൻ തരാനായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഈ പറയുന്ന എ പ്ലസും കിട്ടിയിട്ടില്ല, ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറും കിട്ടിയിട്ടില്ല. അപ്പം ആകെ എനിക്ക് തരാവുന്നൊരു മോട്ടിവേഷൻ ഇത് കിട്ടിയത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്, ഇത് കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ സ്റ്റേജിൽ വന്ന് നിൽക്കാൻ പറ്റും.
അടിപൊളി. അപ്പൊ ഇവരെയൊക്കെ വോയിസ് വെച്ചിട്ട് ഒരു പാട്ടിട്ടായിരുന്നല്ലോ ഇൻസ്റ്റയില് വൈറലായൊരു.
ഇൻസ്റ്റയിൽ വൈറലായിട്ടുള്ള നമ്മുടെ തിക്കുണ്ടതി പിച്ചുണ്ടതി ആ ഒരു ഡയലോഗ് ചില താരങ്ങളിലൂടെ ചെയ്യാൻ നോക്കിയായിരുന്നു.
ആ അത് തന്നെ. ആ ആ
അപ്പോൾ ദീപു നാവികുളം, നമ്മുടെ ദീപു ചേട്ടായി, ദീപു നാവികുളം,
ഏ
തിക്കുണ്ട മറ്റേ പിച്ചുണ്ട മറ്റേ തേങ്ങ ഉണ്ട പുല്ലെല്ലാം അവിടെ കളഞ്ഞിട്ട് പോകാൻ പറഞ്ഞേ കോപ്പ്.
അത് കിട്ടില്ല. അയ്യോ, അത് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ഇനി ആരെങ്കിലും കൈവശം ഉണ്ടോ?
പിന്നെ നമ്മുടെ കുറേ വയസ്സിൽ പണിപ്പുരയിലാണ്. പിന്നെ ചെയ്യുന്ന ചെയ്യാം.
ആ
പിന്നെ നമ്മുടെ സാജൻ പള്ളുരുത്തി, നമ്മുടെ സ്പീഡിന് സംസാരിക്കുന്ന നമ്മുടെ സാജൻ പള്ളുരുത്തി, അദ്ദേഹത്തിന് വോയിസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അറിയാലോ, അദ്ദേഹത്തിന് പോലെ അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഒരു പരിശ്രമം, അതിൽ സ്പീഡിനുള്ളൊരു അദ്ദേഹം സംസാരിക്കുന്നതിനാണ്.
സ്പീഡ് തന്നെ. ഓക്കെ,
എന്താ വിളിച്ചേർന്ന? അപ്പോൾ അപ്പം ഞാൻ അപ്പം ഞാൻ അന്തം പൊട്ട് കുന്തം പോലെ നിൽക്കുന്ന സമയത്താണ് എൻ്റെ അടുത്തൊരു മണ്ടൻ എന്ന് പറഞ്ഞു ലോകത്തിലെ ഏറ്റവും വലിയ ഗുണ്ടാരാണ്. അപ്പം ഞാൻ പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ ഗുണ്ട ഈ കൊറോണ അല്ല, ഈ കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവൻ എടുത്തിട്ടുള്ള കൊറോണയെക്കാളും വലിയ ഗുണ്ട വേറെയല്ല. ഇപ്പോൾ ഒരു സംസ്ഥാനം മാത്രമല്ല, ഒരു മേഖല മാത്രമല്ല, ഒരു രാജ്യം മാത്രമല്ല, ലോകം ഒട്ടാകെ കിടുകിടാ ഉറപ്പിച്ച് ഇതിനേക്കാളും വലിയ ഗുണ്ട വരണ്ട.
അടിപൊളി. അപ്പോ നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഓണമൊക്കെ ഇനി അടുത്ത് വന്നിരിക്കുകയാണ്.
ഇപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒരുപാട് കലാകാരന്മാരെ അവസരം കിട്ടിയ നല്ലതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു ഇതാണ് ഈ സോഷ്യൽ മീഡിയ. നല്ല ഉപയോഗമുള്ളൊരു കാര്യമാണ്.
സോഷ്യൽ മീഡിയ
അപ്പോൾ ഞാനിതുപോലെ ഓരോ ഓരോ വീഡിയോസിലിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയാലും പല വീഡിയോസിലും അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് വരുന്നുണ്ട്. അത് സപ്പോർട്ട് ചെയ്യാൻ കാണിക്കുന്ന നമ്മുടെ ഇന്നത്തെ ജനറേഷനിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആസ്വദിക്കുന്നുണ്ട്.
അവർ കാണിക്കുന്ന ഒരു മനസ്സ് അത് വില വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്. ഇന്ന് പിള്ളേർ നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് മുന്നോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം ആ ഒരു ആ ഒരു മനസ്സെന്ന് പറയുന്നത് വലിയൊരു വിലയുള്ള ദൈവാനുഗ്രഹമുള്ളൊരു കാര്യമാണ്.
നല്ല കമന്റുകൾ ഇടാനായാലും എല്ലാം.
അതെ അതെ അതെ, നല്ല കമൻറ്റുകളും സപ്പോർട്ട് ചെയ്യുന്നൊരു മനസ്സ്, അതൊക്കെ തീർച്ചയായിട്ടും വലിയ ദൈവാനുഗ്രഹം തന്നെയാണ് അതൊക്കെ.
അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.
ഓക്കെ, സന്തോഷമുണ്ട്.
സന്തോഷം. ഇത് നമുക്ക് ചെറിയ രീതിയിൽ ഒരു ഇൻ്റർവ്യൂ തന്നതിന്.
എന്തായാലും
അപ്പോൾ എല്ലാവർക്കും ഒരു ഓണാശംസകൾ.
എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യാൻ ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
അപ്പോൾ ഇനി ഒരുപാട് കയറി വരും. ഓക്കെ,
അപ്പോൾ അഭിജിത്ത് അറിയാലോ, നമ്മൾ ബമ്പർ ചിരിയിലൊക്കെ സെറ്റപ്പായി നിൽക്കുന്നത്. അപ്പം നല്ലൊരു ആർട്ടിസ്റ്റിനൂടെ നിൽക്കാൻ പറ്റിയതും ഇങ്ങനെ ചെയ്യാൻ പറ്റിയതൊക്കെ നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്.
വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോൾ നമ്മൾ ഇനി മറ്റൊരു വ്യക്തിയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.